MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ സൂര്യൻ്റെ രാശിമാറ്റവും അത് ധനുരാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സൂര്യൻ സെപ്റ്റംബർ 16-ാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതാണ്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. സെപ്റ്റംബർ 16-ാം തീയതി മുതൽ ഒക്ടോബർ 17-ാം തീയതി വരെ സൂര്യൻ കന്നിരാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവുമായി കൺജക്ഷനും ഉണ്ടാകുന്നതാണ്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ട്. ഈ കാലയളവിൽ സൂര്യൻ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നതുമായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റവും സൂര്യൻ്റെ മേൽ മറ്റ് ഗ്രഹങ്ങൾ ചെലുത്തുന്ന പ്രഭാവങ്ങളും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. സൂര്യൻ നിങ്ങളുടെ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലേക്കാണ്. ഇവിടെ നേരത്തെ മുതൽ തന്നെ കേതുവും നിൽക്കുന്നുണ്ട്. അതിനാൽ ചില കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെയും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെയും ദൃഷ്ടികൾ സൂര്യൻ്റെയും കേതുവിൻ്റെയും മേലാണ് പതിക്കുന്നത്. നാലാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടിയും ഇവിടെ തന്നെയാണ് പതിക്കുന്നത്. കന്നിരാശിയിൽ സൂര്യൻ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രം, ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം, ചൊവ്വായുടെ നക്ഷത്രമായ ചിത്തിര എന്നീ നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്.
സൂര്യൻ 10-ാം ഭാവത്തിലേക്കാണല്ലോ പ്രവേശിക്കുന്നത്. കരിയറിൽ പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ ഡ്യൂ ആണെങ്കിൽ അത് ലഭിക്കുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സൂര്യനും കേതുവും 10-ൽ നിൽക്കുന്നത് കർമ്മരംഗത്ത് പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. സൂര്യൻ തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്തരത്തിൽ നിൽക്കുന്നത് നിങ്ങളെ ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാ സഫലതകളും ലഭിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാകും. ദീർഘദൂര യാത്രകൾ ചെയ്യുവാൻ സാധ്യതകളുണ്ട്. അത് ചിലപ്പോൾ വിദേശയാത്രകളും ആകാം. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടി സൂര്യൻ്റെ മേലാണല്ലോ പതിക്കുന്നത്. ഈ സമയത്ത് കോർട്ട് കേസുകളും മറ്റും നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നതും ഇവിടെ തന്നെയാണ്. ചൊവ്വ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഏഴിൽ ചൊവ്വ നിൽക്കുന്നത് ദാമ്പത്യ ജീവിതത്തിലും കരിയറിലും മറ്റും ചിലപ്പോൾ വാദവിവാദങ്ങൾ ഉണ്ടാകാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ക്രോധവും വർദ്ധിക്കുന്നതായിരിക്കും. അതിനാൽ ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. സെപ്റ്റംബർ 26-ാം തീയതി സൂര്യൻ ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ചന്ദ്രൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. ഈ സമയത്ത് ചന്ദ്രൻ്റെ ശുഭഫലങ്ങൾ അധികം ലഭിക്കുന്നതല്ലായിരിക്കും. ഒക്ടോബർ 10-ാം തീയതി സൂര്യൻ ചൊവ്വയുടെ ചിത്തിര നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ സ്പോർട്സിലും മറ്റും ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതിൽ സഫലത ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഉല്ലാസയാത്രകളും മറ്റും ചെയ്യാനിടയുണ്ട്. രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വളരെ കാലമായി നിങ്ങൾ വിൽക്കാൻ ശ്രമിച്ചതും ഒന്നല്ലെങ്കിൽ മറ്റൊരു കാരണം അത് വിൽക്കുവാൻ സാധിക്കാതെ പോയതുമായ പ്രോപ്പർട്ടി ഈ സമയത്ത് വിൽക്കുവാൻ കഴിയുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതിനാൽ പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. നാലാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടിയും സൂര്യൻ്റെ മേലാണ് പതിക്കുന്നത്. ഇത് കുടുംബത്തിൽ നിന്നും അകൽച്ച വരാൻ ഇടയാക്കുന്നതായിരിക്കും. ചിലപ്പോൾ ട്രാൻസ്ഫർ കാരണമോ വിദേശയാത്രകൾ കാരണമോ ഒക്കെയാകാം ഇങ്ങനെ സംഭവിക്കുന്നത്.
ഇതാണ് സൂര്യന്റെ കന്നിയിലേക്കുള്ള രാശിമാറ്റം ധനുരാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.